ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? സുഖമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഒരു കാരണമുണ്ട്. ഭയങ്കര ബിസിയാണ്. പക്ഷേ ഇന്നെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ വളരെ മോശമായിരിക്കും. അതുകൊണ്ടാണ് ഈ തിരക്കിനിടയിൽ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഇടേണ്ട വീഡിയോ ആണ് ആക്ച്വലി. പക്ഷെ എനിക്ക് സമയം ഉണ്ടായില്ല. ഇനി ഇന്നെങ്കിലും ഇട്ടില്ലെങ്കിൽ വളരെ വൈകി പോകും. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ജോലിക്കിടയിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഭയങ്കര തിരക്കാട്ടോ, കിച്ചണിലെ വർക്കൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഫ്രീ ആയിട്ട് ഇടാൻ നിന്നാൽ വീണ്ടും ലേറ്റ് ആവും. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ മഹാകുംഭമേളയെ പറ്റിയിട്ടാണ്. 45 ദിവസത്തെ നീണ്ട ഇതിന് ശേഷം ഇന്നലെ കഴിഞ്ഞ ദിവസം ശിവരാത്രിയോടനുബന്ധിച്ച് കഴിഞ്ഞിട്ടുണ്ട് കുംഭമേള. അതിലൊരു ഭാഗമാവാൻ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യം. ഒപ്പം നിങ്ങളെയും ഞാൻ കൂട്ടിയിട്ടുണ്ടായിരുന്നു ആ യാത്രയിൽ. ഒരുപാട് പേര് ആ യാത്രയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. പോവാൻ പറ്റാത്തവർക്കും പല തടസ്സങ്ങൾ കാരണം പോകാൻ പറ്റാത്തവർക്കും അങ്ങനെയൊക്കെ ഉള്ളവർ ഒരുപാട് പേര് നമ്മളോടൊപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പലരും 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 എനിക്ക് തോന്നുന്നു 100-ൽ 60% പേരും ഇതിന് എഗെയിൻസ്റ്റ് ആയിരുന്നു. എനിക്ക് പേഴ്സണലി ഒരുപാട് മെസ്സേജുകൾ വന്നു. അല്ലാതെ നമ്മുടെ വീഡിയോസിന് താഴെ ഒരുപാട് കമൻസ് വന്നു. ഇപ്പോഴും സ്റ്റിൽ നമ്മുടെ വീഡിയോസിന് താഴെ കമൻസ് ആയിട്ടും പേഴ്സണലി മെസ്സഞ്ചർ വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ഒരുപാട് മെസ്സേജുകൾ നെഗറ്റീവായിട്ട് വരുന്നുണ്ട്. കൂടുതലും നെഗറ്റീവാണ്, പോസിറ്റീവ് കുറവാണ്. അപ്പോൾ എന്തായാലും എനിക്കിതിവിടെ പറയണമെന്ന് തോന്നി. കാരണം ഞാനും എൻ്റെ ഏട്ടനും കൂടി ചെന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യം ഒരു പക്ഷേ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന നിങ്ങളും കണ്ടതായിരിക്കാം. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ ഈ കമൻറ്റ് ചെയ്തവരെല്ലാവരും കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാണുന്നുണ്ടാവില്ല, പക്ഷേ എങ്കിലും കാണുന്നവർ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളിപ്പോൾ പോയിട്ട് വന്നിട്ട് ഒരു രണ്ടാഴ്ച കൂടുതലാവും. ഇന്ന് വരെ ഒരു ജലദോഷമോ ഒരു തലവേദനയോ ഒരു ചുമയോ ഒരു പനിയോ ദേഹം ചൊറിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ കമൻസ് ഇടുന്നവർ ചൊറിയുന്നതല്ലാണ്ട് ഞങ്ങൾക്കൊരു ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ഞങ്ങളവിടെ ത്രിവേണി സംഗമത്തിൽ ആണ് സ്നാനം ചെയ്തത്. അവിടെ സ്നാനം ചെയ്തിട്ട് അടുത്ത ദിവസം, അന്നത്തെ ദിവസം നമുക്ക് കുളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, റൂം എടുത്തില്ല. അതിൻ്റെ അടുത്ത ദിവസമാണ് റൂം എടുത്തിട്ട് അതിൻ്റെ അടുത്ത ദിവസം മോർണിംഗ് 2 ദിവസം ഞങ്ങൾ അവിടെ സ്നാനം കഴിഞ്ഞിട്ട് സോപ്പ് പോലും തേച്ച് കുളിച്ചിട്ടില്ല. വെറുതെ ഒന്ന് മുങ്ങി കുളിച്ച് വന്നതേ ഉള്ളൂ ആ വെള്ളത്തിൽ. നിങ്ങൾ ഈ പറയുന്ന മോശം വെള്ളത്തിൽ ഞാനും എൻ്റെ ഏട്ടനും 63 കോടി ആൾക്കാർ വന്നു എന്നാണ് പറയുന്നത്. അവരുടെ ആരുടെയും കാര്യം എനിക്കറിയില്ല. അതിൽ ഈ 2 വ്യക്തികളായ ഞാനും എൻ്റെ ഏട്ടനും കുളിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ ഈ നിമിഷം വരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ പറഞ്ഞ പോലെ ഈ കമൻ്റ് ഇട്ട് ചൊറിയുന്നവരല്ലാണ്ട് ഞങ്ങൾക്ക് ചൊറിച്ചിലോ വേറെ ഒരു സ്മെല്ലോ ബാഡ് സ്മെല്ലോ, തലയൊക്കെ നമ്മൾ സോപ്പ്, ഞാൻ പറഞ്ഞില്ലേ, സോപ്പൊന്നും വാഷ് ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് മുങ്ങി കുളിച്ചിട്ട് വന്നു. അന്നത്തെ ദിവസം കുളിക്കാൻ പറ്റിയില്ല, അടുത്ത ദിവസം കുളിക്കാൻ പറ്റിയില്ല, അതിൻ്റെ അടുത്ത ദിവസമാണ് ഞങ്ങൾ റൂം എടുത്തിട്ട് കുളിച്ച് ഫ്രഷായി വരുന്നത്. അതും ഞാൻ തല വാഷ് ചെയ്തില്ല, ഞാൻ വീട്ടിൽ വന്ന ശേഷമാണ് തല വാഷ് ചെയ്തത്. ആ നിമിഷം വരെയും മുടിക്കൊരു സ്മെല്ലോ ദേഹത്തിനൊരു സ്മെല്ലോ ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്നിരുന്നു. ആ വെള്ളം ഇപ്പോൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ പ്യുവറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നിന്ന് എടുത്തപ്പോൾ കുറച്ച് കലങ്ങിയ വെള്ളം പോലെ തോന്നി. പക്ഷേ ഇപ്പോൾ മിനറൽ വാട്ടർ കണക്കിരിക്കുകയാണ്. ക്രിസ്റ്റൽ വാട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ കാണിച്ചു തരാം. ദേ ഇത് ഞാൻ അവിടെ നിന്ന് എടുത്ത വെള്ളമാണ്. കുറച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം കേട്ടോ. ഞാൻ പ്രയാഗ്രാജിൽ നിന്ന് കൊണ്ടുവന്ന ക്യാനിൽ കൊണ്ടുവന്ന വെള്ളം കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അന്ന് കുറച്ച് കലങ്ങിയ പോലെയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ യെല്ലോയിഷ് കളറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പ്യുവർ വൈറ്റായിട്ടിരിക്കുകയാണ്. കണ്ടല്ലോ വെള്ളം, ഞാൻ കള്ളം പറയുന്നതല്ല, ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്ന അതേ വെള്ളമാണ്. എനിക്കിപ്പോൾ ആരെയും അങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഇവിടെ പറയണമെന്ന് തോന്നി, കാരണം അമ്മാതിരി കമൻസാണ് വരുന്നത്. നീയൊക്കെ ഈ നാടിൻ്റെ ശാപമാണ്, നിന്നൊക്കെയാണ്, നീയൊക്കെ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം തരം മോശം പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കമൻസ് വരെ പേഴ്സണൽ മെസ്സഞ്ചറിൽ പേഴ്സണലായിട്ട് ഒരുപാട് പേര് എനിക്ക് അയക്കുന്നുണ്ട്. അതിൽ കൂടുതൽ പേരും ഹിന്ദുക്കളും പിന്നെ കൂടുതൽ പേരും പാർട്ടിപരമായിട്ടാണ് എനിക്ക് കൂടുതലും തോന്നിയിട്ടുള്ളത് ഒക്കെയാണ് അയക്കുന്നത്. അവിടെ ഹിന്ദുക്കളിലും ഉണ്ട് കേട്ടോ. ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലാത്തവർ പലരും. വിശ്വസിക്കേണ്ട, ഞാനതിൽ സയൻറ്റിഫിക്കലി നിങ്ങൾക്ക് വിശ്വസിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനറിയില്ല, എങ്കിലും ഞാൻ പറയാം. ജൂപ്പിറ്ററിന് ചുറ്റും സണ്ണും മൂണും എന്തോ ചുറ്റിയിട്ട് ഒരു എക്സ്ട്രാ പവർ വരും. ആ പവർ ഈ വെള്ളത്തിലാണ് ചെന്ന് പതിക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിലൊരു പവർ കിട്ടും എന്നാണ് പറയുന്നത്. അങ്ങനെ വേണമെങ്കിലും വിശ്വസിക്കാം. നിങ്ങളിപ്പോൾ നമ്മളീ ഹിന്ദുക്കളുടെ ഈ ഒരു രീതി തന്നെ വിശ്വസിക്കണമെന്ന് പറയുന്നില്ല. ജാതി മതഭേദമെന്നില്ലാതെ ആർക്ക് വേണോ അവിടെ പോവാം, കുളിക്കാം, നനയ്ക്കാം, വെള്ളം എടുത്തോണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ എന്തിനാണ് വന്ന് ഇങ്ങനെ ഈ ഒരു രീതിയിൽ മറ്റുള്ളവരെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത്? ഇതെനിക്ക് മാത്രമുള്ള അനുഭവമായിരിക്കില്ല. അവിടെ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നവരും ഫോട്ടോസ് ഇടുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് താഴെയും വരുന്നൊരു കമൻസുകളായിരിക്കാം. എന്തിനാണ് നിങ്ങൾ എന്തിനാണ്, എന്തറിഞ്ഞിട്ടാണ്? 63 കോടി ജനങ്ങളാണ് അവിടെ വന്നിട്ടുള്ളത്. ഒരു ടോയ്ലറ്റ് നമ്മൾ ഉപയോഗിക്കുന്നതിൻ്റെ രീതിയിൽ വൃത്തികേടായു എന്നല്ലാതെ അവിടെ ഒരു ബാഡ് സ്മെല്ലോ, അവിടെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പാർട്ടിയുടെ ആളല്ല, ഞാൻ എല്ലാ മതത്തിലും വിശ്വസിക്കുന്നവരാണ്. ഞാൻ വെട്ടുകാട് ചർച്ചിൽ പോവാറുണ്ട്, ഭീമാ പള്ളിയിൽ പോവാറുണ്ട്, അമ്പലത്തിൽ പോവാറുണ്ട്. ദൈവത്തിൽ വിശ്വസിക്കുന്നു, മതത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു പാർട്ടിയിലും ഞാൻ പാർട്ടിയുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല. അതുകൊണ്ട് ഞാനോ എൻ്റെ കുടുംബക്കാരോ ആരും തന്നെ പാർട്ടിയിൽ ഭയങ്കര സജീവമായിട്ടൊന്നും അങ്ങനെയൊന്നും ഉള്ള ആൾക്കാരല്ല. എനിക്കൊരു പാർട്ടിയും ഇല്ല, ദൈവം ഒരു ദൈവമേ ഉള്ളൂ. പക്ഷെ എല്ലാ ദൈവങ്ങളിലും ഞാൻ വിശ്വസിക്കുന്നുമുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് പാർട്ടിപരമായിട്ട് പറയുക ഒന്നുമല്ല, അവിടെ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ടോയ്ലറ്റ് തന്നെ പബ്ലിക് ടോയ്ലറ്റ്സ് ഓരോ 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 സ്ഥലത്തായിട്ട് എത്ര എണ്ണമാണ് ലേഡീസിനും ജെൻസിനുമായിട്ട് സെപ്പറേറ്റ് കെട്ടിയിരിക്കുന്നതെന്ന് അറിയോ? അത് നമ്മൾ വൃത്തിയാക്കാതെ നമ്മൾ യൂസ് ചെയ്തിട്ട് വെള്ളം പോലും ഒഴിക്കാണ്ട് ഇട്ടിട്ട് പോകുന്നത് കൊണ്ട് വൃത്തികേടാവുന്നതാണ്. എന്നിട്ടും അവർ കുറേ സമയം കൂടുമ്പോൾ കൂടുമ്പോൾ അവർ വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ക്ലീൻ ചെയ്യും, നമ്മൾ യൂസ് ചെയ്യും, നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് ഇട്ടിട്ട് പോകും. പിന്നെ ഓരോ ആൾക്കാരും പോയിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഈ 63 കോടി ആൾക്കാർ വരുന്ന സ്ഥലത്ത് അത് ഇത്രയും ഏക്കർ കണക്കിന് അവരിങ്ങനെ കെട്ടിയിട്ടേക്കുമ്പോൾ ഓരോ ആൾക്കാരും പോകുമ്പോൾ അവർക്ക് വന്ന് വൃത്തിയാക്കാൻ പറ്റത്തില്ല. ഓരോ സമയം വെച്ച് ഓരോ സ്ഥലത്തും അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളത് സൂക്ഷിക്കുക, നമ്മളത് സൂക്ഷിക്കാത്തത് കൊണ്ട് മാത്രമാണ് ടോയ്ലറ്റ് വൃത്തികേടായി കിടക്കുന്നത്. അല്ലാതെ അവിടെ ഒരു തരത്തിലും ഒരു ബാഡ് സ്മെല്ലോ ഒരു വൃത്തികേടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടിട്ടുമില്ല. ഇന്ന് വരെ ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എന്തിനാണ് ഇതിനെ ഇങ്ങനെ ഈ ഒരു രീതിയിൽ അധിക്ഷേപിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട്? അത് ഓരോരുത്തരുടെ വിശ്വാസം. എനിക്ക് ചൊറി വന്നാൽ ഞാനങ്ങ് സഹിച്ചു, നിങ്ങളെന്തിനാ അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കുന്നത്? ഞാൻ ഈ നാടിൻ്റെ, ഞാനവിടെ കുംഭമേളയിൽ പോയതുകൊണ്ട് ഈ നാടിൻ്റെ ശാപമാണ് നിന്നെയൊക്കെ പോലുള്ളവരെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം രീതിയിലുള്ള കമൻസാണ്. ഇങ്ങനെയൊക്കെ പറയാൻ മനുഷ്യരാകും അതമ്പതിച്ച് പോയോ? കറക്റ്റല്ലേ ഞാൻ ആ പറഞ്ഞ സാധനം? എന്തായാലും വളരെ മോശം രീതിയിലാണ് കമൻസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. എനിക്ക് ഒട്ടും ഒട്ടും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ നമ്മുടെ സാധാ വീഡിയോസിന് താഴെ വരുന്ന നെഗറ്റീവ് കമൻസ് പോലെ അല്ല ഇത്. ഇത് ഒരു ഇത്രയും നമ്മളതിനെ അപ്രിഷ്യേറ്റ് ചെയ്യാണ് വേണ്ടത്. ആക്ച്വലി ഇത്രയേറെ വെറും മണൽ ഭൂമിയായിട്ട് തരിശു ഭൂമിയായിട്ട് കിടന്ന സ്ഥലത്തെ എത്രയോ ഏക്കർ കണക്കിന് അവരതിനെ വെട്ടി വൃത്തിയാക്കി അവിടെ ചെന്ന് കാണണം. അങ്ങനെ കിടക്കുന്ന സ്ഥലമാണോ ഇത്രയും നീറ്റായിട്ട് ഇട്ടിരിക്കുന്നതെന്ന് തോന്നും. കാരണം നടക്കുന്ന വഴിയിൽ പോലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനായിട്ട് അവർ കുറേ ഷീറ്റും കാര്യങ്ങളും ഇങ്ങനെ ഷീറ്റ് ഫുൾ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. ആ ഷീറ്റിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. നമുക്ക് നടക്കുമ്പോൾ മണലിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഡിസ്കംഫോർട്ടല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ കംഫർട്ടിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുള്ള എല്ലാ വഴിയിലും ഫുൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷീറ്റ് ഇങ്ങനെ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഹട്ടുകളും ടെൻറ്റുകളും എല്ലാം ഭയങ്കര നല്ല രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ പാർട്ടി ആയാലും അല്ലെങ്കിൽ വേറെ ആര് ചെയ്തതായാലും അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുക തന്നെ വേണം. ഞാൻ പറഞ്ഞില്ലേ, ആർക്ക് വേണോ, ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യൻസിനോ മുസ്ലിംസിനോ ആർക്ക് വേണോ അവിടെ പോയി മുങ്ങിക്കുളിക്കുക. അല്ലാതെ ഇന്ന ആൾക്കാർ മാത്രമേ പോവാവൂ, ഇന്ന ആൾക്കാർ മാത്രമേ പോവാവൂ, ഈ പാർട്ടിക്കാർ മാത്രമേ പോവാവൂ, അങ്ങനെ ഒന്നുമില്ല. ആർക്ക് വേണോ പോവാം, പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. പോയി മുങ്ങിക്കുളിച്ച് അതിപ്പോൾ ഭയങ്കര നമുക്ക് ചില നമ്മുടെ വിശ്വാസം അത്രയേ ഉള്ളൂ. അതിപ്പോൾ കുളിച്ചുകൊണ്ട് ഇപ്പോൾ എന്താവും എന്ന് വെച്ചാൽ അറിയില്ല. നമുക്ക് നമ്മുടെ ഒരു വിശ്വാസം 144 വർഷത്തിലൊരിക്കൽ മാത്രം, ഇനി 144 അടുത്ത 144 വർഷത്തിൽ മാത്രമേ ഈ കാര്യം സംഭവിക്കത്തുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഈ ജനറേഷന് കിട്ടിയൊരു ഭാഗ്യമാണ്. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദുക്കൾക്ക് ഈ രീതിയിൽ വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ രീതിയിൽ സയൻറ്റിഫിക്കലി അങ്ങനെ വേണമെങ്കിൽ വിശ്വസിക്കാം, എങ്ങനെ വേണോ വിശ്വസിക്കാം.
ആ വിശ്വാസത്തെ നിങ്ങൾ ഒരു വൃത്തികെട്ട രീതിയിൽ അതിനെ മാറ്റേണ്ട ആവശ്യമില്ല. ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസ് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഇട്ടാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഞാൻ അവിടെ ചെന്ന് 2500 കിലോമീറ്റർ അങ്ങോട്ടും 2500 കിലോമീറ്ററോളം ഇങ്ങോട്ടും ടോട്ടൽ ഒരു 5000 കിലോമീറ്റർ ഞങ്ങൾ കാറിൽ ഡ്രൈവ് ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് സമയം നമ്മൾ കാറിൽ ബ്ലോക്കിൽ കിടന്നു. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റൂം കിട്ടാതെ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബുദ്ധിമുട്ടി തിരിച്ച് വന്നു. അത് ഭയങ്കര ഒരു സന്തോഷവും ജീവിതത്തിൽ ഇനി ഒരിക്കലും കിട്ടാത്ത ഒരു എക്സ്പീരിയൻസ് ആയിട്ട് മനസ്സിൽ എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് ഞങ്ങളെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് അതിൻ്റെ താഴെ വന്ന് ഇങ്ങനെ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്ന് ഇങ്ങനെ മോശം കമൻറ്റ് ഇടാൻ നിങ്ങൾക്കൊക്കെ നാണമുണ്ടോ? സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കും, നിങ്ങൾക്കൊക്കെ അല്പമെങ്കിലും ലവലേശം നാണമോ ഉളുപ്പോ ഉണ്ടോ ഇങ്ങനെയൊക്കെ കമൻസ് ഇടാനായിട്ട്? നിങ്ങൾ അവിടെ പോയി കാണണം. നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നതോ കേൾക്കുന്നതോ കാണുന്നതോ ഒന്നുമല്ല, അവിടെ ചെന്ന് കാണണം. അപ്പോഴേ അതിൻ്റെ ആ ഒരു എത്ര പേർക്കാണ് ജോലി കിട്ടിയിട്ടുള്ളതെന്നറിയാം. ഈ ഒരു മഹാകുംഭമേള കൊണ്ട് ഞങ്ങൾ പോകുന്ന വഴിക്കെല്ലാം അതിൻ്റെ ഒരു മാസം മുന്നെയാണ് ഞങ്ങൾ നോർത്തിൽ ട്രിപ്പ് ഈ സെയിം വഴി കൂടെയാണ് പോയത്. ഉത്തർപ്രദേശിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പുറ സൈഡിലാണ് പോയത്, വൃന്ദാവൻ ആ ഒരു സൈഡിലേക്കാണ് പോയത്, ഇതിപ്പുറ സൈഡിലാണ്. പക്ഷേ അന്ന് ഫുൾ പട്ടിക്കാടായിട്ട് കിടന്ന സ്ഥലത്ത് എത്ര പേരാട്ടോ ചായക്കട അത് ഇത് മിനറൽ വാട്ടർ വഴി ബ്ലോക്കിൽ കിടക്കുമ്പോൾ എത്ര പേരാണ് മിനറൽ വാട്ടർ അത് ഇതൊക്കെ ആയിട്ട് കച്ചവടം ചെയ്യുന്നതെന്നറിയോ? അപ്പോൾ എത്ര പേർക്കാണ് ജോലി കിട്ടിയിട്ടുള്ളത് ആ മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ. എത്ര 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 പേർക്കാണ് അവിടെ ജോലി കിട്ടിയിട്ടുള്ളത്. ഈവൻ മോണാലിസ വരെ ഫേമസ് ആയില്ലേ, ഇപ്പോൾ ഫിലിം സ്റ്റാർ ആയില്ലേ, എന്തുമാത്രം രക്ഷപ്പെട്ടു എന്നറിയാം. എന്തോരം പേർക്കാണ് അവരെ അതുകൊണ്ട് അവർ ജീവിച്ചത് എന്നറിയോ? ഈ വളരെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എത്ര പേരാണ് എത്ര കാശുണ്ടാക്കിയെന്നറിയോ? അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാണ്ട് വെറുതെ അതിനെ പാർട്ടി പിടിച്ചിടുകയും ജാതി പിടിച്ചിടുകയും മതം പിടിച്ചിടുകയും അതിൻ്റെ ആവശ്യം എന്തിനാണ്? അതിൻ്റെ ഒരു ആവശ്യവുമില്ല. നമ്മളതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുക. ഇപ്പം ഞാൻ പോയി കുളിച്ച് എനിക്ക് ചൊറി വന്നെങ്കിൽ അത് അവൾ അനുഭവിക്കട്ടെ, അവളുടെ വീതി, അവളുടെ അഹങ്കാരം കൊണ്ട് അവൾ പോയി കുളിച്ച് അവൾ ചൊറിയും വാങ്ങിച്ചുകൊണ്ട് വരുന്നു. അതിന് നിങ്ങൾ ഇത്രയും വിഷമിക്കേണ്ട ആവശ്യം എന്താണ്? എനിക്ക് ഒട്ടും, കാരണം എനിക്ക് അന്ന് നമ്മൾ ട്രാവൽ ചെയ്യണോണ്ട്, ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴല്ലേ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. ട്രാവൽ ചെയ്യണോണ്ട് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്തിടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലെ വരെ ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്തിടാൻ പറ്റിയില്ല. ഇന്നെങ്കിലും ഇട്ടില്ലെങ്കിൽ വളരെ വൈകി പോകും. കാരണം കുംഭമേള കഴിഞ്ഞു, ഇനി ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല. ആക്ച്വലി ഞങ്ങൾ പോയപ്പോൾ കുറച്ച് മീൻസ് ലേറ്റ് ആയിപ്പോയി. കുറച്ചുകൂടെ ആദ്യമേ പോയിരുന്നെങ്കിൽ ഒരുപാട് പേര് കണ്ടിട്ട് ഭയങ്കര മിസ് ചെയ്തു, കണ്ണീന്ന് വെള്ളം വന്നു, അത്രയ്ക്ക് ഒരു പവറ് ഈ വീഡിയോ കാണുമ്പോൾ കൂടി ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ നേരത്തെ പോയിരുന്ന ഈ വീഡിയോ കണ്ടിരുന്നെങ്കിൽ ഒരു ഇൻസ്പിറേഷനായിട്ട് അവരൊക്കെ പോയാനേ ഒരു പക്ഷേ. ഞങ്ങൾ പോയപ്പോൾ ഒരുപാട് വൈകിപ്പോയി, അവസാനമാണ് പോയത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി കുംഭമേള കഴിഞ്ഞിട്ട് ഞാനിത് പറയുന്നതുകൊണ്ട് ആവശ്യമില്ല. എങ്കിലും ഈ കമൻറ്റ് ചെയ്തവർ ഇത് ആരൊക്കെ കാണുന്നുണ്ട് ഇല്ലാന്നൊന്നും എനിക്കറിയത്തില്ല. ഭയങ്കര മോശമായിട്ടുള്ള കമൻറ്റ്സ് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷൻ റീഡ് ചെയ്താൽ അറിയാം, ഇപ്പോഴും കമൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്കവിടെ ചെന്നതിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയും പോസിറ്റീവ് ഒരു ഫീലും എല്ലാം എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഇനി ഒരിക്കലും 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 പറ്റത്തില്ല. ഇനി അതിൻ്റെ ചൊറിയാണോ എന്ന് അറിയത്തില്ല. നിങ്ങൾക്കാർക്കും പോകാൻ പറ്റിയില്ലല്ലോ, ഇനി നമുക്കാർക്കും ഒരിക്കലും പറ്റത്തില്ലോ ഇല്ലല്ലോ എന്നുള്ളത് പ്രശ്നമാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഞങ്ങൾക്കത് അനുഭവിച്ചറിയാൻ പറ്റി. അതിൻ്റെ താഴെ വന്ന് ഇനി വെറുതെ അങ്ങനെ ചൊറിയേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾക്കോ ഞങ്ങളുടെ ഫാമിലിക്കോ ചൊറിച്ചിലോ ആ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിലും വേദയ്ക്കും വീട്ടിലും അപ്പുറത്തെ വീട്ടിലും എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും തലയ്ക്ക് ഒഴിച്ചിട്ടുമുണ്ട്. അവർക്കാർക്കും ചൊറി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് കയറി ചൊറിയണ്ട, ഞങ്ങൾക്ക് ചൊറി വരുവാണേൽ ഞങ്ങളങ്ങ് സഹിച്ചു. അപ്പോൾ ഇതിത്രയും ഇവിടെ പറയണമെന്ന് തോന്നി. വളരെ ബോറിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. കാരണം അത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു മതത്തിൻ്റെയോ ജാതിയുടെയോ പാർട്ടിയുടെയോ ആളല്ല. പക്ഷേ നമ്മളൊന്നിനെയും വെറുതെ, നിങ്ങൾക്കറിയാം ഞാൻ പല കാര്യങ്ങളും നെഗറ്റീവ് പറയാറുണ്ട്. ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, ഫുഡ് കഴിച്ചാലും കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് തന്നെ പറയും. പക്ഷെ നല്ലതിന് നമ്മൾ നല്ലതെന്ന് തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യണം. കുറേ സമയം ബ്ലോക്കിലൊക്കെ കിടന്നു, ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ, ഇത്രയും ആൾക്കാർ വരുന്നതല്ലേ. അല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടും അവിടെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ നല്ലതിന് നല്ലത് പറയാ, മോശത്തിന് മോശമെന്ന് തന്നെ ഞാൻ പറയും. ഇപ്പം ഈ വെറുതെ ചിലപ്പോൾ ന്യൂസ് കണ്ടിട്ടായിരിക്കും ചിലർ പറയുന്നത്, ചിലപ്പോൾ ചിലർ നെഗറ്റീവ് പറയാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന കുറേ പേര് അവിടെ ചെന്നിട്ട് അങ്ങനെ പറയും, അയ്യോ ഞാൻ കുളിച്ചില്ല, എനിക്ക് ചൊറി വരുമായിട്ട് ഞാൻ കുളിച്ചില്ല എന്നൊക്കെ പറയുന്നവരുണ്ടാവും. അതൊക്കെ കണ്ടിട്ടാവും പലരും കമൻറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ അവിടെ ചെന്ന് നേരിട്ട് അനുഭവിച്ചറിഞ്ഞിട്ട് നിങ്ങൾക്കതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അല്ലാതെ വെറുതെ കയറി കമൻറ്റ് ചെയ്യുന്നത് വളരെ മോശമാണ്, വളരെ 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 മോശമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ കാര്യം. എനിക്കങ്ങ് വല്ലാണ്ട് ചോര തിളച്ച് വന്നു. ജാതിയോ മതത്തെയോ പാർട്ടിയോ പറഞ്ഞിട്ടല്ല, മോശം, വളരെ മോശമായതുകൊണ്ട് ആ ഒരു പറഞ്ഞ രീതി ഒന്നും അറിയാതെ വെറുതെ ഈ കമൻറ്റ് ഇടുന്നത് വളരെ മോശമായതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എന്തായാലും നമുക്ക് വേറൊരു പുതിയ നല്ല വിശേഷമായിട്ട് കാണാം. നെഗറ്റീവല്ല, നെഗറ്റീവ് കമൻസ് അല്ല, അത് അവർ മനഃപൂർവ്വം ഇടുന്നതാട്ടോ. മനഃപൂർവ്വം എന്തോ ഒരു വലിയ പാപം ഞാനും എൻ്റെ കുടുംബവും ചെയ്ത കണക്കുള്ള കമൻസൊക്കെയാണ് ഇടുന്നത്. അതൊന്നും ഒരിക്കലും ശരിയല്ല. ഓരോരുത്തരും ഓരോ മതത്തെ വിശ്വസിക്കുക, ഓരോ മതത്തിനും ഓരോ സ്ഥലത്ത് പോകുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിനാരും വിമർശിക്കാനോ എടുക്കാനോ ഒന്നിനും വരുന്നില്ല. അപ്പോൾ പിന്നെ നിങ്ങളും മറ്റുള്ള മതത്തെയോ പാർട്ടിയെയോ വെറുതെ വിമർശിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. പുതിയ നല്ലൊരു വീഡിയോ നമുക്ക് നമ്മുടെ വീട്ടിലെ വിശേഷമായിട്ട് ഉടനെ തന്നെ കാണാം. Tata, bye.